പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നന്മയുടെ ഒരു നല്ല സുപ്രഭാതം. ഏവർക്കും സന്തോഷകരമായ ഒരു ഞായറാഴ്ച കാണുവാൻ സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് സന്തോഷം ജനിപ്പിക്കുവാൻ നിങ്ങളുടെ ഓരോ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും സാധ്യതമാകട്ടെ എന്ന് ഈ പ്രഭാതത്തിൽ തന്നെ ആശംസിക്കുകയാണ്. ഇന്ന് പരിശുദ്ധ ദൈവമാതാവിന്റെ ജപമാല വണക്കത്തിന്റെ അഞ്ചാമത്തെ ദിനം ഒക്ടോബർ 5. ഒക്ടോബർ 5 ഇന്ന് മഹത്തരമായ ദിവ്യരഹസ്യമാണ്. ഞായറാഴ്ച മഹത്തരമായ ദിവ്യരഹസ്യമാണ് ചൊല്ലുന്നത്. മഹത്തരമായ ദിവ്യരഹസ്യത്തെക്കുറിച്ച് ഞാൻ മുൻ ടോക്കിൽ പറഞ്ഞിരുന്നു. ഇന്ന് മഹത്തരമായ ദിവ്യരഹസ്യത്തിലെ രണ്ടാമത്തെ ദിവ്യരഹസ്യമാണ് യേശുവിന്റെ സ്വർഗാരോഹണം. സ്വർഗാരോഹണം. അപ്പോൾ സ്വർഗാരോഹണത്തിൽ അപ്പസ്തോല പ്രവർത്തനം ഒന്നാമത്തെ അധ്യായം 6 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ് നമുക്ക് വിചിന്തന വിഷയമാകുന്നത്. അത് വിശുദ്ധ ബൈബിളിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കിയിട്ട് ഈ രഹസ്യം ചൊല്ലുന്നത് ഉചിതമായിരിക്കും. അതിന്റെ രത്നച്ചുരുക്കം ഞാനെന്ന് പറയാം. യേശു തന്റെ ശിഷ്യന്മാർക്കെന്ന് പറഞ്ഞാൽ അവർക്ക് പ്രത്യക്ഷപ്പെടുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ശിഷ്യന്മാർ മാത്രമല്ല, അവിടെ കൂടിയിരുന്ന ജനത്തിന് മുഴുവൻ പ്രത്യക്ഷപ്പെടുന്നു. മരണത്തിന് ശേഷമുള്ള പ്രത്യക്ഷപ്പെടലാണ്. അപ്പം അവർക്ക് യേശുവിനെ കാണാൻ സാധിച്ചു എന്നെങ്കിൽ അതിനർത്ഥം യേശു ശരീരത്തിൽ തന്നെയാണ് പ്രത്യക്ഷപ്പെട്ടത്. യേശു ശരീരത്തിൽ പ്രത്യക്ഷപ്പെടുകയും അവർ മേഘങ്ങൾക്ക് പിന്നിലേക്ക് മറഞ്ഞു പോവുകയാണ്. മേഘങ്ങൾക്ക് പിന്നിലേക്ക് മറഞ്ഞു പോകുമ്പോൾ അവിടെ ഒരു അവസാനത്തെ കാഴ്ചയുണ്ട്. അതായത് ശിഷ്യന്മാർ അവനെ ശരീരത്തിൽ അവസാനമായി കാണുകയാണ്. അതിനുശേഷം രണ്ട് ദൂതന്മാർ വന്നിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, ഗലീലക്കാരൻ, നിങ്ങളെന്തിനാ മേഘത്തിലേക്ക് നോക്കി നിൽക്കുന്നു? അപ്പോൾ ഇതിനൊക്കെ മുമ്പേ യേശുവിനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോഴാണോ നീ ദൈവരാജ്യം സ്ഥാപിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അത് പിതാവാം ദൈവത്തിന്റെ ആഗ്രഹവും ഇഷ്ടവുമാണ്, അതിനെക്കുറിച്ച് നിങ്ങളിപ്പോൾ അറിയേണ്ട ആവശ്യമില്ല, അത് ദൈവം വെളിപ്പെടുത്തേണ്ട സമയത്ത് വെളിപ്പെടുത്തി തരും. ഞാൻ നിങ്ങൾക്ക് പറയുകയാണ്, നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തി തരാനും പറയുവാനൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അതിന് ദൈവത്തിനൊരു സമയമുണ്ടാവും. ആ സമയം വരെ കാത്തിരിക്കുക എന്നതാണ്. രാവിലെ വാഴ വെച്ചിട്ട് വൈകിട്ട് കുല വെട്ടാൻ നമ്മൾ പോകാറില്ല. അതുപോലെ തന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞിനെ നാളെ രാവിലെ 10ാം ക്ലാസ്സിൽ ഇരുത്തണം എന്നുള്ളത് ശഠ്യം പിടിക്കാറില്ല. അതുപോലെ എല്ലാത്തിനും ഒരു സമയമുണ്ട്. ആ സമയം വരെ ക്ഷമിക്കുവാൻ കഴിയുന്നവനാണ് ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കുന്നവൻ. പല പരിശ്രമങ്ങൾ നടത്തിയെങ്കിലും ചിലത് പരാജയപ്പെടും എന്ന് വിചാരിച്ച് അവിടുന്നുമല്ല നമ്മൾ തകരേണ്ടുന്നത്. ഓരോ പടവുകൾ, തോമസ് ആൽവ എഡിസൺ പറഞ്ഞതുപോലെ ഓരോ പ്രാവശ്യവും ഞാൻ പരീക്ഷണം നടത്തി താങ്കൾ എന്തേ തോറ്റ് എന്ന് ചോദിച്ചപ്പോൾ, ഒരാളെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, തോറ്റിട്ടില്ല, ഞാൻ ബൾബ് കണ്ടുപിടിക്കാനുള്ള സ്റ്റെപ്പുകൾ പണിയുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ അതിൽ നിന്നൊക്കെ മാറി തിരിച്ചു വരുന്നത്. അപ്പോൾ രണ്ട് ദൂതന്മാർ വന്നിട്ട് ശിഷ്യന്മാരോട് ചോദിച്ചു, ശിഷ്യന്മാരോട് കൂടിയിരുന്നവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് മേഘത്തിലേക്ക് നോക്കി നിൽക്കുന്നത്? ഈ യേശു പോയതുപോലെ തന്നെ തിരികെ വരും. ഇതാണ് രത്നച്ചുരുക്കം. വിശുദ്ധ ബൈബിളിൽ അപ്പസ്തോല പ്രവർത്തനത്തിൽ രത്നച്ചുരുക്കം. ഇതാണ് മഹത്തരമായ ദിവ്യ സ്വർഗാരോഹണത്തെക്കുറിച്ച് പറയുന്ന നല്ല വാക്കുകൾ. ഇനി ഞാനിതിനകത്ത് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ 10 ജപമാല രഹസ്യങ്ങളും ഒരു സ്വർഗസ്ഥനായ പിതാവേയും നിങ്ങൾ ചൊല്ലുമ്പോൾ എപ്പോഴും ഓർക്കണം, യേശുക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണം അത് സാർവത്രികതയിലുള്ള സാന്നിധ്യമാണ്. നമ്മളൊക്കെ 41 ആഘോഷിക്കാറുണ്ടല്ലേ? യേശു 41 ദിവസമാണ് സ്വർഗത്തിലേക്ക് പോയത്. നമ്മൾ 41 ആഘോഷിക്കും, 40 ആഘോഷിക്കും, 40 ആഘോഷിക്കുന്ന പറയുന്നേ. നമുക്ക് മരണം ഒരു നേട്ടമാണ്. അപ്പോൾ അങ്ങനെ ആഘോഷിക്കുമ്പോൾ ഓർക്കുക, നമ്മുടെ പിതാവോ മാതാവോ നിങ്ങളിൽ നിന്ന് മരിച്ചു പോയാൽ ഒരു കാരണവശാലും ഇവിടെ വിഷമിക്കില്ല. നമുക്ക് ശാരീരിക തിരോധാനത്തിൽ വിഷമവും പ്രയാസമൊക്കെ ഉണ്ട്, ഈ പറയുന്ന എനിക്കുമുണ്ട്. പക്ഷേ അവിടെ നമ്മൾ ആലോചിച്ചുകൊള്ളുക, തൻ്റെ പിതാവ് തൻ്റെ മാതാവ് താൻ എവിടെ ആയിരിക്കുന്നോ അവിടെ ആയിരിക്കാൻ മരണത്തിന് ശേഷം സാധിക്കും. ശരീരത്തിലായിരിക്കുമ്പോൾ അവർക്ക് എവിടെ അവരുടെ ശരീരമായിരിക്കുന്നോ അവിടെ ആയിരിക്കാനൊക്കത്തുള്ളൂ. ഉദാഹരണത്തിന് ഇപ്പോൾ എൻ്റെ സഹോദരൻ അമേരിക്കയിലാണ് എന്ന് ചിന്തിക്കുക. എൻ്റെ പിതാവ് മരിച്ചുപോയി. എൻ്റെ പിതാവ് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ സഹോദരനെ, അമേരിക്കയിലിരിക്കുന്ന സഹോദരനെയും കേരളത്തിലിരിക്കുന്ന എന്നെയും തമിഴ്നാട്ടിലിരിക്കുന്ന എൻ്റെ സഹോദരിയും ഒരേ സമയത്ത് കാണാൻ സാധിക്കും. ഒരേ സമയത്ത് പലർക്ക് സാന്നിധ്യമാകുന്നതാണ് മരണത്തിൻ്റെ സാർവത്രികത. മരണത്തിൻ്റെ സാർവത്രികത ജന്മത്തിലേക്കാണ്. ആ ജന്മത്തിലേക്ക് എത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, നമുക്ക് നന്മയായിട്ട് ഓരോ സ്ഥലത്തും എത്തിച്ചേരാൻ സാധിക്കുന്നതിൻ്റെ ഒരു മാധ്യമമാണ് മരണം. മരണം ജീവിതത്തിൻ്റെ അവസാനത്തെ വാക്കാണ് ചിന്തിക്കുന്നത്. അപ്പോൾ സ്വർഗാരോഹണം എന്നത് എപ്പോഴും ആലോചിച്ചുകൊള്ളുക, നമുക്കൊരു പ്രതീക്ഷ നൽകുന്ന ചിന്തയാണ് സ്വർഗാരോഹണം. അപ്പോൾ യേശുവിൻ്റെ സ്വർഗാരോഹണത്തിൽ നമ്മൾ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കേണ്ടുന്നത് ഇതാണ്: ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഈ ലോകത്തിൽ വെച്ച് അവസാനിപ്പിക്കരുത്. അതാണ് പരിശുദ്ധ അമ്മയോട് നമ്മളെപ്പോഴും ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നമ്മുടെ തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് നമ്മൾ പറയുക. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രതീക്ഷകളുണ്ടാകട്ടെ ജീവിതത്തിൽ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു അസ്തമന സൂര്യൻ എത്തി എന്ന് വിചാരിച്ച് അവിടെ തീരുന്നില്ല ജീവിതം. അതിനപ്പുറത്തേക്ക് ജീവിതം, നമ്മളെ അതിനപ്പുറത്തേക്ക് ജീവിതം നമ്മളെ കൊണ്ടുപോകും എന്നത് ഓർത്തിരിക്കുക. അപ്പോൾ അങ്ങനെ ജപമാല ചൊല്ലുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക. ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഗാസയിലും യുക്രൈനിലും ഒക്കെ, യുക്രൈൻ മാത്രമല്ല, ഗാസയല്ല, ഇനി നൈജീരിയ എന്ന് പറയപ്പെടുന്ന രാജ്യമുണ്ട്. നൈജീരിയയിൽ, ഞാൻ ക്രിസ്ത്യാനിത്വം പറയല്ല കേട്ടോ, നൈജീരിയയിൽ ഈ കൊല്ലം 2025 ഏതാണ്ട് 7000 ആളുകളെ, ക്രിസ്ത്യാനികളെയാണ് മുസ്ലിം തീവ്രവാദികൾ കൊന്നു തള്ളിയത്. ഈ വർഷം 2025, വെറും കണക്കല്ല, ഇത് പത്രം വായിക്കണം, പത്രം വായിച്ചു മനസ്സിലായി. അവർക്കൊക്കെ ജീവിതത്തിൽ പ്രതീക്ഷ ഉണ്ടാകുക. ഈ ഗാസയിൽ മരിച്ചവർക്കും യുക്രൈനിൽ മരിച്ചവർക്കും ആദ്യം യുദ്ധമില്ലാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക, യുദ്ധം അവസാനിക്കട്ടെ. അതോടൊപ്പം തന്നെ ഈ മരിച്ചവരുടെയൊക്കെ കുടുംബത്തിനും, മരിച്ചവരെ അവരെ സ്വർഗത്തിലോ അവരുടെ ഇഷ്ടമുള്ളിടത്തോട്ട് പോക്കട്ടെ, പക്ഷേ ദൈവം നിശ്ചയിച്ചിടത്തോട്ട് പോകട്ടെ. പക്ഷേ ഈ മക്കളെ നഷ്ടപ്പെട്ടവർ, അമ്മയെ നഷ്ടപ്പെട്ടവർ, ഭാര്യയെ നഷ്ടപ്പെട്ടവർ, ഭർത്താവിനെ, അതോടൊപ്പം തന്നെ ചാർച്ചക്കാരെ, സഹോദരിമാരെ, ഇങ്ങനെ ഒരുപാട് പേരെ നഷ്ടപ്പെട്ടവരുടെ മനസ്സിൻ്റെ ഉൾത്തളങ്ങളിൽ വന്ന് ബോംബ് പതിക്കുന്നതിനേക്കാൾ വേദന, ചങ്ക് കീറിയ വേദന അവരുടെയൊക്കെ മനസ്സിലുണ്ടായിട്ടുണ്ട്. ആ വേദനകൾക്ക് ഒരു വിരാമം ഉണ്ടാകാൻ, ദൈവത്തിൻ്റെ കരസ്പർശം പോലെ ഒരു ആശ്വാസം ഉണ്ടാകാൻ നിങ്ങൾക്ക് സാധിക്കും ഒരു വാക്കുകൊണ്ട്. കഴിഞ്ഞ ദിവസം ലക്ഷ്മി മറ്റൊരു പേര് ഒരു പെൺകുട്ടി അത്ര ഗാസയിൽ എത്രത്തോളം വെള്ളം കൊണ്ട് കൊടുത്തു. അവളാണ് ദൈവം, അവളാണ് ദൈവം, ആ പെൺകുട്ടിയാണ് ദൈവം. കേരളക്കാരിയാണ്. കുടിക്കാൻ വെള്ളമില്ലാത്തത് ജാതി ചോദിച്ചില്ല അവൾ. ഒരു ഹൈന്ദവ പെൺകുട്ടിയാണ്. പേര് ഞാൻ വിട്ടുപോയി, ഇന്ന് പത്രം നോക്കണം, പത്രം എത്തിയില്ല. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളാണ് ദൈവം. അതാ ഞാൻ ആദ്യം തുടക്കത്തിലേ പറഞ്ഞത്. ഇന്ന് ഒരാശ്വാസത്തിൻ്റെ വാക്ക്, ഒരു സന്തോഷത്തിൻ്റെ നോട്ടം, ഒരു ബഹുമാനത്തിൻ്റെ നോട്ടം കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. എൻ്റെ യൂട്യൂബ് വീഡിയോ കണ്ടാലേ എൻ്റെ ഫുള്ള് കിട്ടുകയുള്ളൂ. ഞാനിപ്പോൾ വാട്സപ്പിലിടും. എങ്കിലും യൂട്യൂബിൽ കയറിയാൽ ഇത് ഫുള്ള് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. നന്മയുടെ നല്ല ദിവസം ഏവർക്കും നന്മയുണ്ടാവട്ടെ. Johnson Karoor.